ഈ ലോകത്ത് ഒരുപാട് വലിയ സാമ്രാജ്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ പലതും ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ തകർന്നു പോയിട്ടുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പുറമേയുള്ള ശത്രുക്കൾ വന്ന് ആക്രമിച്ചത് കൊണ്ടൊന്നുമല്ല. ചില സാമ്രാജ്യങ്ങളാണ് റോമാ സാമ്രാജ്യം, ബൈസന്റൈൻ എംപയർ, മംഗോളിയൻ എംപയർ. ഇനി ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ മുഗൾ, മൗര്യൻ, ചോള രാജ്യങ്ങൾ, ഇങ്ങനെ പലതും തകർന്നു പോകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അകത്തുള്ള ഭിന്നതയാണ്. വചനം ഇങ്ങനെ പറയുന്നില്ലേ, അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കില്ല. ഈ ഭിന്നതയുണ്ടാക്കുന്നവൻ സെയ്റ്റാനാണ്. ഈ സെയ്റ്റാൻ എന്ന വാക്കിൻ്റെ എറ്റിമോളജിക്കൽ മീനിങ് അഡ്വേഴ്സറി എന്നാണ്, ശത്രുത അല്ലെങ്കിൽ ഭിന്നതയുണ്ടാക്കുന്നവൻ എന്നാണ്. ഇന്ന് നമുക്ക് കാണാം സുവിശേഷത്തിൽ ഈശോ അവസാനമായിട്ട് പീഡിപ്പിക്കുന്നതിന് മുമ്പായിട്ട് വിശ്വാസികൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് അവർക്ക് ഒരുമയുണ്ടാകാനാണ്, അവർക്ക് ഭിന്നതയില്ലാതിരിക്കാനാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്. കാരണം ഈശോയ്ക്ക് അറിയാം ഇനി സഭ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഒരുമയില്ലാത്ത അവസ്ഥയാണ്, ഈ ഭിന്നതയുടെ അവസ്ഥയാണ്. നമുക്ക് കാണാം സഭയുടെ ആദിമ കാലഘട്ടം മുതൽ തന്നെ ഈ ഭിന്നത വല്ലാതെ സഭയെ ബാധിച്ചിട്ടുണ്ട്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ക്രിസ്തു എന്താ വിഭജിക്കപ്പെട്ടിരിക്കുന്നു? നിങ്ങൾക്ക് വേണ്ടി ക്രൂശിതനായത് പൗലോസാണോ? കാരണം അന്നത്തെ സഭാസമൂഹം വല്ലാതെ വിഭജിച്ചിരുന്നു. ചിലവർ ഞാൻ പൗലോസിൻ്റേതാണ്, ഞാൻ അപ്പോളോസിൻ്റേതാണ്, ഞാൻ കേപ്പായുടേതാന്ന് പറഞ്ഞ് വല്ലാതെ വിഭജിച്ചിരുന്നു. ഈ റീജിയണലിസം വല്ലാതെ സഭയെ ഭിന്നിപ്പിച്ചിട്ടുണ്ട്. അത് അന്നും അതെ ഇന്നും അതെ വല്ലാതെ വിഭജിക്കുന്നുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ ഒരു എക്യുമെനിക്കൽ കോൺഫറൻസിൽ വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ വിഭജിച്ച് നിൽക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ വിഭജിച്ച് നിൽക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് അറിഞ്ഞുകൂടാ. ക്രിസ്ത്യാനികളെ പരസ്പരം വിഭജിച്ച് നിർത്തുന്ന സംഗതികൾ വളരെ നിസ്സാരങ്ങളാണ് പലപ്പോഴും. സഭയിലെ സഹോദരങ്ങളെ പലപ്പോഴും സ്വന്തം സഹോദരങ്ങളും സഹോദരിയുമായി കാണേണ്ടതിന് പകരം ശത്രുക്കളെക്കാൾ മോശമായിട്ടാണ് ഇന്ന് കാണുന്നത്. കേട്ടുകേൾവി കൊണ്ട് മാത്രം അവരെ വിധിക്കുകയും അതിൻ്റെ വസ്തുത തിരിച്ചറിയാതെ അവരെ ചെളിവാരി തേക്കുകയും വല്ലാതെ പരദൂഷണം പരത്തുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ വിശുദ്ധ ഫിലിപ്പിനേരിയോട് കുമ്പസാരിക്കാനായിട്ട് വന്നു. സ്ത്രീ പറഞ്ഞു, അച്ഛാ, ഞാൻ പരദൂഷണം പറഞ്ഞിട്ടുണ്ട്. പാപപരിഹാരമായിട്ട് ഫിലിപ്പിനേരി ഇങ്ങനെയാണ് പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യണം, ഒരു കോഴിയെ കൊന്നിട്ട് അതിൻ്റെ തൂവലുകളെടുത്ത് ഗ്രാമത്തിന് മുഴുവൻ വിതരണം, എന്നിട്ട് വൈകുന്നേരം ആവുമ്പോൾ ഇത് വന്ന് എല്ലാം പെറുക്കിയെടുക്കണം. സ്ത്രീ പറഞ്ഞു, ഇത് അസാധ്യമാണ്, ഇതെങ്ങനെ സാധിക്കും? ഫിലിപ്പിനേരി പറഞ്ഞു, പരദൂഷണം പറയുന്നതും അതിന് പരിഹാരം ചെയ്യാൻ ശ്രമിക്കുന്നതും ഏകദേശം ഇതുപോലെയാണ്. കാരണം ഇതിൻ്റെ വ്യാപ്തി അത്ര വലുതാണ്. ഒരുപാട് മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും വലിയ ശത്രുതയും ഉളവാക്കാൻ സാധ്യതയുള്ള ഒരു വലിയ ഘടകമാണ് പരദൂഷണം. നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന ഘടകങ്ങളെ നമ്മൾ ബോധപൂർവം അകറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
പല കാരണങ്ങൾ കൊണ്ട് ഭിന്നിപ്പുണ്ടാകാം. ചിലപ്പോൾ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ നിറത്തിൻ്റെ പേരിലോ അഭിപ്രായത്തിൻ്റെ പേരിലോ സംസ്കാരത്തിൻ്റെ പേരിലോ നമ്മൾ പരസ്പരം ഭിന്നിക്കാറുണ്ട്. ഇത് ബോധപൂർവം മനസ്സിലാക്കി അതിനെ മാറ്റി നിർത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ആദിമ ക്രിസ്ത്യാനികൾ ഇങ്ങനെ ഒരു വിഷയമുണ്ടായിരുന്നു, അതിനവർ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഇടപെട്ടു എന്നുള്ളതാണ്. ആദിമ ക്രിസ്ത്യാനികളിലൊരു തർക്ക വിഷയമുണ്ടായിരുന്നു. അതായത് ക്രിസ്ത്യാനികൾ പരിച്ഛേദനം ചെയ്യണോ വേണ്ടയോ, ഇതായിരുന്നു വിഷയം. യഹൂദ ക്രിസ്ത്യാനികൾ പറഞ്ഞു പരിച്ഛേദനം ചെയ്യണം. എന്നാൽ പൗലോസ്ലീഹയുടെ നേതൃത്വത്തിലുള്ള വിജാതീയ ക്രിസ്ത്യാനികൾ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല. അവസാനം നീണ്ട ചർച്ചകൾക്കൊടുവിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായിട്ട് പത്രോസ്ലീഹ തീരുമാനമെടുത്തു, ഇനി മുതൽ പരിച്ഛേദനത്തിൻ്റെ ആവശ്യമില്ല, ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് പ്രധാനം. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുത്തതുകൊണ്ട് വലിയൊരു ഭിന്നതയിൽ നിന്നും ആ സഭാ സമൂഹത്തെ രക്ഷിച്ചു. ഇന്നും നമുക്ക് ആവശ്യം ഇത് തന്നെയാണ്. ഉചിതമായ സമയത്ത് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി ഉചിതമായ തീരുമാനമെടുക്കാൻ സഭയ്ക്ക് സാധിക്കണം. പോപ്പ് francis ഐക്യത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: അത് ശ്രുതിലയമാണ്. ഒരു ഗാനത്തിലെ വിവിധ വാദ്യോപകരണങ്ങൾ ഒരുമിച്ച് ഉപയോഗിച്ച് ഒരേ ശ്രുതിയിൽ ഗാനം ആലപിക്കുന്നത് പോലെ നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. പക്ഷെ പരിശുദ്ധാത്മാവിനാൽ ഇണങ്ങിച്ചേർന്ന് ഒരേ ശ്രുതിലയമുള്ള ഐക്യമുള്ള വ്യക്തികളായിട്ട് ഈ സഭാസമൂഹം വളരണം. ഈ ഐക്യം സഭയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈശോ പറയുന്നുണ്ട്, ഈ ലോകം ദൈവം ക്രിസ്തുവിനെ അയച്ചു എന്ന് അറിയുന്നത് എങ്ങനെയാണെന്നറിയോ? അത് അത്ഭുത പ്രവൃത്തികളെക്കാളും രോഗശാന്തിയെക്കാളും വലിയ വലിയ പ്രസംഗത്തെക്കാളും ഉപരിയായിട്ട് ഈ ലോകം ക്രിസ്തുവിനെ അറിയുന്നത് സഭാമക്കളുടെ പരസ്പരമുള്ള സ്നേഹവും ഐക്യവും കണ്ടിട്ടാണ്. ഇന്ന് ഒരുപാട് മനുഷ്യർ ദൈവത്തെ അറിയുന്നില്ലെങ്കിൽ, ക്രിസ്തുവിനെ അറിയുന്നില്ലെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം സഭാമക്കൾക്ക് ഐക്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. മനുഷ്യൻ്റെ ഒരു സ്വാഭാവിക ടെൻഡൻസിയാണ് ഐക്യമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഭിന്നതയുണ്ടാക്കുന്ന അവസ്ഥ. ഈ ഐക്യമെന്ന് പറയുന്നത് വെറും പശ കൊണ്ട് ഒട്ടിക്കാവുന്ന ഒന്നുമല്ല. പക്ഷേ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായിട്ട് ഒരു ശ്രുതിലയമുള്ള നല്ല വ്യക്തികളായിട്ട് വളരണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ തീർച്ചയായിട്ടും വേണം. സഭയ്ക്കും സമൂഹത്തിനും ഓരോ വ്യക്തികൾക്കും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായിട്ട് ഐക്യമുള്ള ഒരു സഭാസമൂഹമായിട്ട് വളരാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.